നല്ല മഴയത്ത് കാട്ടിനുള്ളിൽ താമസിച്ച് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് കാട്ടിനുള്ളിൽ ചുറ്റി നടന്ന് ആ കാടിനുള്ളിൽ കൂടി ഒഴുകുന്ന ആറ്റിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുക, ആ ആറിനരികെ ഒരാട്ടുകട്ടിലിൽ കിടന്ന് ശാന്തമായി ഒന്നുറങ്ങുക, താമസിക്കുന്ന വീടിന്റെ കുഞ്ഞു ജനാലയിലൂടെ ആറിനെ നോക്കിയിരിക്കുക. ഇതൊക്കെ കേട്ടാൽ മനസ്സൊന്നിളകാത്ത ഏത് മലയാളിയാണുള്ളത്? sujith bhakthan ഒരു വീഡിയോ കണ്ടാണ് ഇതൊക്കെ അന്വേഷിച്ച് ഞാൻ kottayam കുടമാളൂരുള്ള ഈ Rainforest Ayur County റിസോർട്ടിലെത്തിയത്. കൊച്ചിയിൽ നിന്നാണെങ്കിൽ തലയോലപ്പറമ്പ് വഴി കോട്ടയത്തെ മനോഹരമായ ഉൾറോഡുകൾ വഴി ഡ്രൈവ് ചെയ്ത് രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താം. ഇവിടെ എത്തിയപ്പോ കേട്ടറിഞ്ഞതെല്ലാം കാണാനുള്ള തിടുക്കവും എക്സൈറ്റ്മെന്റുമായിരുന്നു മനസ്സ് നിറയെ. ചെക്ക് ഇൻ ചെയ്ത് താമസിക്കുന്ന മുറിയിലേക്ക് വൃത്തിയും ഭംഗിയുമുള്ള ഒരു ഡീലക്സ് റൂം. പിന്നെ ഒട്ടും സമയം കളയാതെ ഫ്രഷായി ഡ്രസ് ചേഞ്ച് ചെയ്ത് നേരെ കാട്ടിലേക്ക് നടന്നു. kottayam നഗരത്തിനുള്ളിൽ ഒരുക്കിയിട്ടുള്ള ഈ കൃത്രിമ കാടും ഇവിടുത്തെ മഴയുമാണ് ഈ സ്ഥലത്തിന്റെ ഹൈലൈറ്റ്. ഒരു കാടിന്റെ യഥാർത്ഥ ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് ഏക്കറോളം സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ വിവിധ സ്ഥലങ്ങളിലായി തടിയിൽ തീർത്ത പഴയകാല വീടുകളുടെ തനിപ്പകർപ്പായ കോട്ടേജുകളുണ്ട്. പമ്പ, ചാലിയാർ, ചന്ദ്രഗിരി, നിള, അച്ചൻകോവിൽ തുടങ്ങി നദികളുടെ പേരുകളാണ് മിക്ക കോട്ടേജുകൾക്കും നൽകിയിട്ടുള്ളത്. നാട്ടിൻപുറങ്ങളിലെ പഴയ ഇല്ലങ്ങൾ പൊളിച്ച് അതേപടി റീക്രിയേറ്റ് ചെയ്താണ് കോട്ടേജുകൾ പണിതിട്ടുള്ളത്. ഇത് രണ്ട് കോട്ടേജുകളുള്ള ഒരു യൂണിറ്റാണ്. ഈ കോട്ടേജുകളുടെ പേര് ബേക്കൽ, ചിത്താർ. പന്ത്രണ്ട് പേരടങ്ങുന്ന രണ്ട് വലിയ ഫാമിലിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ വന്നാൽ ഒരുമിച്ച് ഇത് ഉപയോഗിക്കാം. ഈ രണ്ട് കോട്ടേജുകൾക്കും ഇങ്ങനെ പരസ്പരം ആക്സസ് ഉണ്ട്. എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഓരോ കോട്ടേജ് കാണിക്കുമ്പോഴും നമുക്ക് വളരെ സുപരിചിതരായ സിനിമാ നടന്മാരുടെയും സെലിബ്രിറ്റികളുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇവർ ഇവിടെയാണ് താമസിച്ചത്, ഇയാൾ കോട്ടയത്ത് വന്നാൽ ഇവിടെയേ താമസിക്കൂ എന്നൊക്കെ എൻ്റെ കൂടെ വന്ന കണ്ണൻ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹണിമൂൺ കപ്പിളിന് വേണ്ടി അവരുടെ ഡിമാൻഡ് അനുസരിച്ച് തയ്യാറാക്കി നൽകുന്ന ഈ കോട്ടേജാണ്. ഇതിൻ്റെ തടിയിൽ തീർത്ത മച്ചിൻ പുറവും അതിൽ കൊത്തിയിട്ടുള്ള ഒന്ന് മറ്റൊന്നിനോട് വ്യത്യസ്തമായ ഈ പൂക്കളും മണിച്ചിത്രത്താഴും ഈ കുഞ്ഞൻ വാതിലുമൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. മച്ചിൻപുറത്തെ ഈ പൂക്കളുടെ എണ്ണം പണ്ട് നമ്മുടെ തറവാടുകളുടെ ആസ്തിയുടെ അടയാളം കൂടിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ മഴ തുടങ്ങി. ഇത് ഒറിജിനൽ മഴയല്ലെന്നറിഞ്ഞത് അല്പം കഴിഞ്ഞാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൃത്രിമമായി ഇവർ മഴ പെയ്യിക്കും. കുട്ടികളുമായി വന്നാൽ ഒന്ന് മഴയത്തിറങ്ങി നടക്കാനും ആസ്വദിക്കാനും പറ്റിയൊരിടം. ഞാൻ മുൻപ് കണ്ടെന്ന് സൂചിപ്പിച്ച വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കൊട്ടവഞ്ചിയും വെള്ളച്ചാട്ടവുമായിരുന്നു. അത് നോക്കി ചെന്നപ്പോഴാണ് ആർട്ടിസ്റ്റ് മനോജ് മാണി സാറിനെ പരിചയപ്പെട്ടത്. കൊട്ടവഞ്ചിയും കുളവും തീമാക്കി ഒരു പെയിന്റിങ്ങിന്റെ പണിപ്പുരയിലായിരുന്നു അദ്ദേഹം. വ്യത്യസ്തമായ ലൊക്കേഷനുകളിൽ പോയി താമസിച്ച് ഇങ്ങനെ ലൈവായി പെയിന്റിങ്ങുകൾ ചെയ്യുക, പിന്നെ ഇതെല്ലാം കൂടി ഒരു എക്സിബിഷൻ, ഇതൊക്കെയാണ് മാണി സാറിന്റെ പ്ലാൻ. കേട്ടപ്പോൾ ഐഡിയ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാൻ അപ്പോൾ തന്നെ സാറിന്റെ ഇൻസ്റ്റാ I D follow ചെയ്യാനും തുടങ്ങി.
അപ്പോഴേക്കും കൊട്ടവഞ്ചി റെഡിയായെന്ന് കണ്ണൻ ചേട്ടൻ അറിയിച്ചു. വളരെ ക്ഷമയോടും ശ്രദ്ധയോടും കൂടെ ചേട്ടൻ ഞങ്ങളെ അതിൽ കയറ്റി. ഈ കുളത്തിന്റെ മറുകരയിലുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് ഈ കൊട്ടവഞ്ചിയിലൂടെ മാത്രമേ പോകുവാൻ സാധിക്കൂ. ഇതൊരു പാറക്കുഴിയാണെന്നും ഇതിന് നാൽപ്പതടി ആഴമുണ്ടെന്നും അറിഞ്ഞപ്പോ ഒരു ചെറിയ പേടിയൊക്കെ തോന്നി. എന്റെ മുഖം കണ്ടിട്ടാവണം, പേടിക്കണ്ട, ഇതിന്റെ നാലടി താഴ്ചയിൽ നല്ല ബലത്തിൽ ഇരുമ്പിന്റെ ഗ്രില്ലുണ്ടെന്നും വഞ്ചി മറിഞ്ഞാലും താഴെ പോവില്ലെന്നും പറഞ്ഞപ്പോഴാ ഒരു ധൈര്യമായത്. അങ്ങനെ കുറച്ചു സമയം വെള്ളത്തിലും വെള്ളച്ചാട്ടത്തിലും ഒക്കെ ആയിപ്പോയി. അവിടെ നിന്ന് തിരികെ കയറി നേരെ പിന്നെ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കായിരുന്നു. സ്വിമ്മിംഗ് പൂളിലും കുറെ അധിക സമയം ചെലവഴിച്ചു. കാട്ടിലൂടെയുള്ള നടപ്പും കുറെ അധിക സമയം പൂളിലും വെള്ളച്ചാട്ടത്തിലും മഴയത്തുമൊക്കെ നടന്ന ക്ഷീണവും കൊണ്ട് റൂമിലേക്ക് എത്തിച്ച് നല്ല ചൂട് ഭക്ഷണം കഴിച്ച് രാത്രി നേരത്തെ കിടന്നുറങ്ങി. അതിരാവിലെ വീണ്ടും എഴുന്നേറ്റ് രാവിലെയുള്ള കാടിന്റെ വൈബ് ആസ്വദിക്കാൻ വീണ്ടും അതിൻ്റെ ഉള്ളിലൂടെ കറങ്ങി നടന്നു. മീനച്ചിലാറും അതിൻ്റെ തീരത്തുള്ള ഈ ഓപ്പൺ എയർ തിയേറ്ററും കിളികളുടെ ശബ്ദവും ഒക്കെയായി ഒരു ഉഗ്രൻ ഫീലാണപ്പോൾ. ഇന്നലത്തെ ഫുഡെല്ലാം റൂം സർവീസ് ആയിരുന്നതിനാൽ ഇവരുടെ റെസ്റ്റോറൻറ്റ് കണ്ടിരുന്നില്ല. രാവിലെ കൃത്യം എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ട് ചെന്നു. ഫ്രഷ് ജ്യൂസ്, ചൂട് ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ലൈവ് പൂരി, മസാലക്കറി, ചായ, അങ്ങനെ സ്വാദിഷ്ടമായ ഒരു പ്രഭാത ഭക്ഷണം. അല്പസമയം കൂടി വിശ്രമിച്ച് ഏകദേശം പത്ത് മണിയായപ്പോൾ അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും മനസ്സും ശരീരവും ഇരട്ടി ഫ്രഷായിരുന്നു. ഇവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷനും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒറ്റയ്ക്കോ ഫാമിലിയായോ കൂട്ടുകാരൊക്കെയായോ വരാൻ പറ്റിയൊരിടമാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അടുത്ത യാത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.